കുട്ടി പറയുന്നത് ഇത് എന്റെ മതം പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എന്റെ പാരൻസും എന്റെ ഫാമിലി മൊത്തവും എന്നോട് പറയുന്നത് ഇതിട്ട് തന്നെ പഠിച്ചാൽ മതി സ്കൂളിൽ എന്ന രീതിയിലാണ്. നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അദ്ദേഹം പറഞ്ഞു ഇതെന്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിന്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിന്റെ ഉള്ളിലോട്ട് ഒരു 5-ൽ കൂടുതൽ, ഒരു 6-ൽ കൂടുതൽ ആളുകൾ കയറി വരിക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ KG സെക്ഷന്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. നമുക്ക് അതിക്രമിച്ച് കടന്നു. അതുപോലെയുള്ള മറ്റു പാർട്ടികളിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ഏത് പാർട്ടിയാണെന്നുള്ളത് പറയാനും പറ്റില്ല. അങ്ങനെയുള്ള ആളുകളും കയറി വന്നു. കാരണം പാരൻറ്റും മാനേജ്മെൻറ്റും PTA-യും തമ്മിൽ ഇടപെട്ട് തീർക്കേണ്ട കാര്യമാണ്, അവിടെ അവസാനിക്കേണ്ട കാര്യമായിരുന്നു ഇത്. ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസ് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വലാണ്. ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല.
പാരൻസിന്റെ നിർബന്ധം മൂലം അത് ധരിക്കേണ്ടി വരുന്നത് കൊണ്ട് സ്കൂളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് ആ കുട്ടികൾ മാനസികമായിട്ട് അനുഭവിക്കുന്നു എന്നാണ് പാരൻസിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവരെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ വിടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്.
നമസ്കാരം. എറണാകുളം പള്ളുരുത്തിലെ സെന്റ് റീത്താസ് സ്കൂളിലെ യൂണിഫോം കോഡ് തെറ്റിച്ച് ഒരു പെൺകുട്ടി തലയിൽ തട്ടമിട്ട് സ്കൂളിലെത്തി. അത് സ്കൂളിലെ നിയമത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് പുറത്തു നിന്നും ഒരു കൂട്ടം SDPI പ്രവർത്തകർ സ്കൂളിലേക്കെത്തി വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഈ സ്കൂള് അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് സ്കൂളിന് അനുകൂലമായിട്ട് കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. സ്കൂളിലെ യൂണിഫോം എല്ലാ കുട്ടികളും അനുസരിക്കണമെന്നാണ്, സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കുട്ടികൾ അനുസരിക്കണമെന്നാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. കൂടാതെ 140ഓളം മുസ്ലിം കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. മറ്റു കുട്ടികൾക്കൊപ്പം അവർക്കൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഒരു പെൺകുട്ടി ഇവിടെ ഈ hijab ധരിച്ച് ഇവിടെ എത്തി ഈ പ്രശ്നങ്ങൾക്കൊക്കെ സാഹചര്യമുണ്ടാക്കിയത്. എന്തായിരുന്നു ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം? സ്കൂൾ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും മറുനാടിനൊപ്പം ചേരുകയാണ്.
നമുക്ക് ഈ പ്രശ്നം നമ്മൾ അനുഭവിച്ചു തുടങ്ങിയത് 7-ാം തീയതി ഓൺവേർഡ്സ് ആണ്. ഒക്ടോബർ 7-നാണ് ഈ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നത്. 7-ാം തീയതി നമ്മുടെ ആർട്സ് ഡേ സെലിബ്രേഷനാണ്. ആർട്സ് ഡേ സെലിബ്രേഷന്റെ അന്ന് ഒരു കുട്ടി നമ്മുടെ സ്കൂൾ പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഒരു യൂണിഫോം കോഡ് ധരിച്ചാണ് കുട്ടി വരുന്നത്. അപ്പോൾ anyway she is standing out of the hall. അവൾ ഉള്ളിൽ കയറി, പക്ഷേ ഹോളിന്റെ അകത്ത് കയറുന്നില്ല, പ്രോഗ്രാം നടക്കുന്ന ഹോളിന്റെ അകത്തോട്ട് കയറുന്നില്ല. ഞാനിത് കണ്ടു, കുട്ടിയെ കണ്ടു, ഈ ഒരു യൂണിഫോം കോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് ടീച്ചറിനെ തന്നെ കുറച്ചുകൂടെ കോണ്ടാക്റ്റ് ഉണ്ടാകുമല്ലോ, പേഴ്സണലി കോണ്ടാക്റ്റ് എനിവേ ക്ലാസ് ടീച്ചറുമായിട്ടുണ്ടാകും.
ഒന്ന് വിട്ടു, എന്താ സംസാരിക്കണം, നമ്മൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ, ഇങ്ങനെ ഒരു കോഡ് നേരത്തെ കണ്ടിട്ടില്ലല്ലോ, 4 മാസമായി കുട്ടി ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് പെട്ടെന്നും ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് മിസ് ഒന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. മിസ് ചോദിച്ച പ്രകാരം കുട്ടി പറയുന്നത്, ഇത് എന്റെ മതം പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എന്റെ പാരൻസും എന്റെ ഫാമിലി മൊത്തവും എന്നോട് പറയുന്നത് ഇതിട്ട് തന്നെ പഠിച്ചാൽ മതി സ്കൂളിൽ എന്ന രീതിയിലാണ്. ഓക്കെ, ആ ഒരു 5 to 7 മിനിറ്റിൽ കുട്ടി അവിടെ നിൽക്കുകയാണ്, സംസാരിക്കുകയാണ്. ഈ ടൈം കൊണ്ട് ക്ലാസ് ടീച്ചർ തന്നെ നമ്മുടെ പാരൻസിനെ വിളിക്കുന്നുണ്ട്, ഒന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ട് പാരൻസിന് കോള് പോകുന്നു, പാരൻസ് വരുന്നു. കുട്ടി നമ്മുടെ ഹാളിൽ തന്നെ പ്രോഗ്രാം തുടങ്ങി.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയത്?
8ാം ക്ലാസ്സിലാണ്, 8ാം, ഒരു കുഴപ്പമില്ലായിരുന്നു.
അതുവരെ ഈ കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ക്ലാസ്സിലെ ആ പ്രോഗ്രാം നടക്കുന്ന ഹാളിൽ തന്നെ കുട്ടി ഇരുത്തുന്നു. ഞങ്ങൾ ഒരു കുഴപ്പമില്ലാതെ അവൾക്ക് ടെൻസ്ഡ് ആകാതെ ആ ഒരു രീതിയിൽ കംഫർട്ടാക്കി അവിടെ തന്നെ ഇരിക്കുന്നു കുട്ടി.
എത്ര വർഷമായിട്ട് പഠിക്കുന്നു ഇവിടെ?
ഈ വർഷം അഡ്മിഷൻ വന്നതാണ്. ഈ വർഷം ജൂൺ 2-ന് കയറിയതാണ് കുട്ടി. അത് കഴിഞ്ഞിട്ട് പാരന്റ് വന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ എക്സൈസ് ഓഫീസറാണ് ഇനാഗുറേഷന് വേണ്ടി വന്നത്. അദ്ദേഹവും വന്നത് ഒരുമിച്ചായിരുന്നു. അപ്പോൾ പാരൻസിനോടൊന്ന് വെയിറ്റ് ചെയ്തോളൂ, ഞങ്ങൾ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇനാഗുറേഷൻ സ്പീച്ച് നടക്കുന്ന സമയത്ത് പാരൻസ് അത്രയും വൈകിയതുകൊണ്ടായിരിക്കാം അവർ പോയി. പിന്നെ ഒരു കോളോ ഒന്നും തന്നെ വന്നില്ല. കുട്ടി നമുക്ക് എൻഗേജ്ഡ് ആയി, പ്രോഗ്രാംസ് നടക്കുവാണല്ലോ ഇവിടെ. കുട്ടി ഫുൾ ഡേ ആ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ പ്രോഗ്രാമും കണ്ടു എല്ലാ കുട്ടികളുടെയും കൂടെ. അത് കഴിഞ്ഞിട്ട് എട്ടാം തീയതിയും സെയിം ഒരു ഇതിൽ തന്നെയാണ് കുട്ടി വരുന്നത്. പ്രോഗ്രാം നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ 8-ാം തീയതി വന്നപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ് എല്ലാ കുട്ടികളോടും മിങ്കിൾ ചെയ്യിപ്പിക്കാനായിട്ട്. നമ്മൾക്കൊരു യൂണിഫോമിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടിയെ നമ്മൾ കോൺഫറൻസ് റൂമിൽ with the presence of her class teacher, ഒറ്റക്കല്ല, കുട്ടിയെ ക്ലാസ് ടീച്ചറിന്റെ ഒപ്പം അവിടെ ഇരുത്തി സംസാരിപ്പിക്കുന്ന സമയത്ത് ക്ലാസ് ടീച്ചർ തന്നെ പാരൻറ്റിനെ വിളിപ്പിക്കുന്നുണ്ട്. നമ്മളും ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ടാണ് തലേന്നും വിളിപ്പിച്ചത്. അപ്പോൾ കുട്ടിയോ പാരൻറ്റ് വന്നു. പാരൻറ്റ് വന്നിട്ട് പറയുന്നത് കാണുന്നില്ല, കുട്ടി എവിടെയാണെന്ന് പുള്ളി കാണുന്നില്ല. ഞങ്ങൾ സാർ പേടിക്കണ്ട, കുട്ടി സേഫാണ്, അവൾ കോൺഫറൻസ് ഹാളിൽ അവളുടെ ടീച്ചറിന്റെ കൂടെയുണ്ട്, സാർ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ നമുക്ക് 7-ാം തീയതി ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ PTA executive മെമ്പേഴ്സിനെ, PTA പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരെല്ലാവരും സ്കൂളിന്റെ മാനേജ്മെൻറ്റ് റൂള് എങ്ങനെയാണോ അത് തന്നെ നമ്മളും അത് ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരും അംഗീകരിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അവരും ഒരു തീരുമാനമെടുക്കുകയാണ് 7-ാം തീയതി. 8-ാം തീയതി പാരൻസ് വന്നപ്പോൾ കുറച്ച് റേസ്ഡ് ആയിട്ടാണ് സംസാരിച്ചത്. ഉടനെ തന്നെ നമുക്ക് PTA പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരും വന്നു. കാര്യം ഇങ്ങനെയാണെന്ന് പാരൻസിനോട് പറയണമല്ലോ. എല്ലാവരും തന്നെ ഇരുന്നു, അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചതിന്റെ ഇതിൽ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോൾ PTA പ്രസിഡന്റിനെ വിളിക്കാം, കാര്യം പറയാം, ഇവിടെ നിന്ന് TC മേടിച്ച് പോണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ പറയാമെന്ന രീതിയിൽ അദ്ദേഹം പോയി. അപ്പോൾ കുട്ടിയെ കൂടെ ഞങ്ങൾ കൊണ്ടുപോകുവാണ്. ഈ രീതിയിലുള്ള വസ്ത്രധാരണമാണല്ലോ, കുട്ടിയെയും കൂടെ കൊണ്ടുപോയി. ഇളയ കുട്ടിയും ഇവിടെ പഠിക്കുന്നുണ്ട് 5th സ്റ്റാൻഡേർഡിൽ. അപ്പോൾ അവരെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
പാരൻസിൻ്റെ കൂടെ ഈ രണ്ട് കുട്ടികളെയും നമ്മൾ വിടുകയാണ്. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം മൊത്തം പാരൻറ്റ് വിളിച്ചിട്ടില്ല. നെക്സ്റ്റ് ഡേ മുഴുവൻ നമ്മൾ വെയിറ്റ് ചെയ്തു, പാരൻറ്റ് വിളിച്ചിട്ടില്ല. പിന്നെ വരുന്നത് കുട്ടി 10th-നാണ്. അത് ആസ് യൂഷ്വൽ നമ്മുടെ ക്ലാസ് നടക്കുന്ന സമയത്താണ്. ക്ലാസ് നടക്കുന്നില്ല, അസംബ്ലിക്ക് കുട്ടികൾ ഇറങ്ങി നിൽക്കുന്ന ഓർഡറായി നിൽക്കുന്നു. അസംബ്ലി തുടങ്ങാൻ പോകുന്ന സമയത്താണ് കുട്ടി വരുന്നത്. സെയിം ഈ ഒരു കോഡിലാണ്, ഈ ഡ്രസ് കോഡിലാണ് കുട്ടി വരുന്നത്. എനിവേ, നമ്മൾ വീണ്ടും ഈ കുട്ടിയെ കോൺഫറൻസ് റൂമിൽ with presence of a teacher നമ്മൾ അവിടെ കൊണ്ടിരുത്തി കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് പാരൻറ്റിനെ വിളിച്ചു. പാരൻ്റ് ഒരു വിളി കാത്തു നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തത്. ഓൺ the സ്പോട്ടിൽ പാരൻ്റ് എത്തി. പാരൻ്റ് അവിടെ നിന്ന് വെച്ച് ഒച്ച വെച്ചാണ് വന്നത്. നമ്മൾ കുട്ടി സേഫാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കുട്ടി സേഫാണ്, ഒന്ന് പാരൻറ്റിനോട് സംസാരിക്കണം. ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണല്ലോ, PTA പ്രസിഡന്റിൻ്റെയും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൻ്റെയും സാന്നിധ്യത്തിൽ നമ്മൾ സംസാരിച്ചതാണ്. സാർ ഒന്നും ഞങ്ങൾക്ക് തീരുമാനം പറഞ്ഞില്ല, നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അദ്ദേഹം പറഞ്ഞു ഇതെൻ്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. ഈ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് മദറും വരുന്നുണ്ട്, ഒപ്പം രണ്ടുപേരും കൂടെ കയറി വരുന്നുണ്ട്. കയറി വന്ന് ഒരു റേസിംഗ് രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കാര്യങ്ങളും ഒക്കെ നമ്മളോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ആണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അദ്ദേഹം കാര്യം എന്താണ് തിരക്കി, നമ്മൾ ജസ്റ്റ് കാര്യം ഒന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിൻ്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് ഒരു 5-ൽ കൂടുതൽ, ഒരു 6-ൽ കൂടുതൽ ആളുകൾ കയറി വരുക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ KG സെക്ഷൻ്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ്. ഈ ബഹളമൊക്കെ കേട്ടിട്ട് ഉടനെ തന്നെ നമ്മൾ അവിടുത്തെ വിൻഡോസൊക്കെ ക്ലോസ് ചെയ്തു, കുട്ടികൾ സേഫ് ആകാൻ വേണ്ടിയിട്ട്. ഒപ്പം ആ 9:30 എന്നൊരു സമയത്ത് നമ്മുടെ pre-KG section അപ്പോഴാണ് അവർ വീട്ടിൽ നിന്ന് വരുന്നത്, അപ്പോഴാണ് നമ്മൾ അവരെ അഡ്മിറ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് കുട്ടികൾ കാണുന്നുണ്ട്, പാരൻസ് കാണുന്നുണ്ട്, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രഷർ, അപ്പം തന്നെ ഒരു ഫിയർ, ടെൻസ്ഡായി. എന്താ ഒരിക്കലും കാണാത്ത ഒരു സംഭവം, ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ തന്നെ നമ്മുടെ ഒരു ക്രമസമാധാനം തകർക്കുന്ന രീതിയിൽ, സ്കൂളിൻ്റെ ക്രമസമാധാനം തകർക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് കണ്ടപ്പോൾ ഉടനെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അറിയിച്ചു. അതിൻ പ്രകാരം അവിടുന്ന് പോലീസ് ഓഫീസേഴ്സ് വന്നു. SI ഉൾപ്പെടെയുള്ളവരെ ഈ പാരൻസിനെയും കുട്ടിയെയും ഓഫീസിൻ്റെ ഉള്ളിലോട്ട് വിളിപ്പിച്ച് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഇതല്ലേ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഇത് നോക്കി നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ TC മേടിച്ച് നിങ്ങൾ പൊക്കോളൂ. എന്നിട്ടും അദ്ദേഹം ഇതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളത് ഹൈക്കോർട്ടിലോട്ട് അത് നമ്മുടെ ഇത് ഫോർവേഡ് ചെയ്തു. നമുക്ക് ഇന്നൊരു വിധി വന്നിരിക്കുന്നത് സ്കൂളിന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ വേണം, ഹൈക്കോടതി വിധിയാണത്. നമുക്ക് ഇന്ന് അത് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. പോലീസ് പ്രൊട്ടക്ഷൻ അതിക്രമിച്ച് കടന്നു. അതുപോലെയുള്ള മറ്റു പാർട്ടികളിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ഏത് പാർട്ടിയാണെന്നുള്ളത് പറയാനും പറ്റില്ല. അങ്ങനെയുള്ള ആളുകളും കയറി വന്നു. കാരണം പാരൻറ്റും മാനേജ്മെൻറ്റും PTA-യും തമ്മിൽ ഇടപെട്ട് തീർക്കേണ്ട കാര്യമാണ്, അവിടെ അവസാനിക്കേണ്ട കാര്യമായിരുന്നു ഇത്. പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം ഇന്ന രീതിയിൽ ഇങ്ങനെ വേണം വരാനായിട്ട്. ഇപ്പോൾ നമ്മളങ്ങനെ മതപരമായി എന്ന് ഉൾക്കൊള്ളിക്കുമ്പോൾ അവിടെ വരുന്നത് ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസ് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വലാണ്. ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല.
നമ്മുടെ യൂണിഫോം ധരിക്കുന്നതിൻ്റെ പുറമെ ഈ തട്ടവും കൂടി ഇടുന്നു, അതാണ് നമ്മുടെ പ്രശ്നം.
ഇതുകൂടെ ഇട്ട് വരുന്നു. അതെ അതെ അതെ.
ഇവിടെ എത്ര ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്?
ഒരു 145ഓളം കുട്ടികളുണ്ട്.
ഇത്രയും പേരും നമ്മുടെ യൂണിഫോം ഫോളോ ചെയ്ത് വരുന്നു, അവർക്കൊന്നും പ്രശ്നമില്ല.
30 ഇയേഴ്സായിട്ട് നമ്മളിത് റൺ ചെയ്യുന്ന സ്കൂളാണ്. ഇതുവരെയും ഒരു പ്രശ്നവുമില്ല. ഈ വർഷം അഡ്മിഷൻ എടുത്ത ഈ കുട്ടിക്കാണ് ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. നമ്മൾ ഓൾറെഡി ഈ പാരൻറ്റിനോട് ഫസ്റ്റ് ഡേയിലും ഈ കുട്ടി ചെയ്തിട്ട് വന്നു. ക്ലാസ് ടീച്ചർ പറഞ്ഞു അത് മോനെ പറ്റില്ല, ബാഗിൽ വെച്ചിട്ട് ഉള്ളിലോട്ട് കയറിക്കോളൂ. സെക്കൻഡ് ഡേ ഞാനാണ് കണ്ടത്. ഞാനും സെയിം ഇത് സ്നേഹത്തോടു കൂടിയാണ് കുട്ടിയോട് പറഞ്ഞത്. അവൾ അത് ഊരി ബാഗിൽ വെച്ചു. തേർഡ് ഡേ പാരൻറ്റ് മദർ വന്ന് എന്നോട് പറയുന്നുണ്ട്, സിസ്റ്റർ ഇത് ഉപയോഗിക്കാമോ? ഞാൻ പറഞ്ഞു, ഓൾറെഡി നിങ്ങൾ അത് വായിച്ച് നോക്കിയിട്ട് നമുക്ക് ഓക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ നമുക്കത് പറ്റില്ല എന്നുള്ളതും പാരൻറ്റിനും അറിയാവുന്ന കാര്യമാണിത്. സമ്മതിച്ചു പോയതാണ്. ഇവരുടെ കൂട്ടത്തിലുള്ള ഈ ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേയിൽ ക്ലാസ്സിൽ നിങ്ങൾ കുട്ടികളെ അപ്പിയർ ചെയ്യിപ്പിക്കുമ്പോൾ ഇതിട്ടിട്ട് വേണം വിടാനായിട്ടുണ്ടെന്നുള്ളൊരു പ്രഷർ അവരുടെ സമുദായത്തിലുള്ള കുട്ടികൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പാരൻസും ഭയങ്കരമായിട്ട് അവർ ടെൻസ്ഡ് ആണ്. അതിനെക്കുറിച്ച് നമ്മളോട് നമുക്ക് കോണ്ടാക്റ്റുള്ള പാരൻസ് ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ബുദ്ധിമുട്ടാണ് അവർക്ക്.
നിലവിൽ ഈ കുട്ടിയെ ഇനി ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ? എന്താണ് അതിൻ്റെ തീരുമാനം?
നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുവാണെങ്കിൽ നമുക്ക് നോ പ്രോബ്ലം. ഞങ്ങൾ നന്നായിട്ട് തന്നെ കുട്ടിയെ പഠിപ്പിക്കും. കോടതി വിധി വന്നതിന് ശേഷം നമുക്ക് റെക്കഗ്നീഷൻ സർട്ടിഫിക്കറ്റ് ഫോർവേഡ് ചെയ്യുന്ന ഓഫീസിൽ നിന്നും കോൾ വന്നിട്ടുണ്ടായിരുന്നു. CBSEയുടെ അല്ല, നമ്മുടെ ഡി ഓഫീസിൽ നിന്നുള്ള കോളായിരുന്നു വന്നിരുന്നത്. ഓൾറെഡി നമുക്കിത് ഫേവറബിൾ ആയിരുന്നു. ഇവിടെ ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞു, എല്ലാ സർട്ടിഫിക്കറ്റ് അവിടെ റെഡിയാണ്, സോഫ്റ്റ് കോപ്പി അവർ അയക്കും എന്ന രീതിയിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മടക്കി അയക്കും എന്നുള്ള രീതിയിലാണ്, നമ്മുടെ അഫിലിയേഷൻ കട്ട് ചെയ്യും ആ ഒരു രീതിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ഒരു കോള് വന്നിരിക്കുന്നത്. അത് വീണ്ടും ഒരു ബുദ്ധിമുട്ടാക്കുകയാണ് സ്കൂള് മുന്നോട്ട് റൺ ചെയ്യാനായിട്ട്.
വൈസ് പ്രിൻസിപ്പൽ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സിസ്റ്റർ, ഇനി മറ്റു കുട്ടികളും ഇതേപോലെ ഈ തട്ടമിടണം എന്ന് ആവശ്യപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതിനുശേഷം, ഈ ഒരു സംഭവത്തിന് ശേഷം?
ഇല്ല, ആരും വന്ന് അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടില്ല. പക്ഷേ അവർക്കൊരു പ്രഷർ പുറത്തുനിന്ന് കിട്ടുന്നു, ലഭിക്കുന്നു, അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കാൻ പലരും പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ചില പാരൻസ് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അവരുടെ പേരൊന്നും പറയാൻ പറ്റില്ല, സമീപിച്ചു. അവർക്കതൊരു അവരുടെ കുട്ടികൾ ഇത്രയും നാൾ, അതായത് Pre-KG തൊട്ട് 10th വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്, റെഗുലർ നമ്മുടെ കണ്ടിന്യൂസ്. അപ്പോൾ അവർ ആദ്യമായിട്ട് ഒരു ദിവസം ഇത് ധരിച്ച് സ്കൂളിൽ വരിക എന്നുള്ളത് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ 10th പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, കുഞ്ഞു കുട്ടികളും. കാരണം അത് ഇതുവരെക്കും ധരിക്കാത്തത് കൊണ്ട് പാരൻസിൻ്റെ നിർബന്ധം മൂലം അത് ധരിക്കേണ്ടി വരുന്നത് കൊണ്ട് സ്കൂളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് ആ കുട്ടികൾ മാനസികമായിട്ട് അനുഭവിക്കുന്നു എന്നാണ് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവരെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ വിടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ചില പാരൻറ്റ് പറയുന്ന ഒരു കുട്ടിയുടെ ആവശ്യമല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ സ്കൂൾ അടക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. അതേസമയം ആശങ്കപ്പെട്ടിട്ട് ഇന്നൊരു ദിവസം അവധി കൊടുത്ത് സന്തോഷമായവരുമുണ്ട്. അങ്ങനെ ഉണ്ട്, പല പ്രതികരണങ്ങളുണ്ട്. അപ്പം ഈ ഒരു കുട്ടിയല്ലേ നമ്മളെ ശല്യപ്പെടുത്തുന്നു എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പാരൻസ് ഉണ്ട്. നമ്മളെന്തുകൊണ്ട് TCയിലേക്ക് ഫോർവേഡ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ കുട്ടിയെ വീക്കറാണെങ്കിലും നന്നായിട്ട് പഠിക്കുന്നതാണെങ്കിലും നമ്മൾ പഠിപ്പിക്കാൻ തയ്യാറാണ്. പാരൻറ്റ് നമ്മൾ കൊടുത്തൊരു ഉറപ്പാണ്, ഉറപ്പിന്മേൽ അദ്ദേഹം പോയതുമാണ്. വീണ്ടും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരു യൂണിഫോമിറ്റി, ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ സ്കൂളിൽ. ഗേറ്റ് വരെ ധരിച്ചെന്ന് പറഞ്ഞ് നമ്മളൊന്നും പറയുന്നില്ല. ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ എല്ലാ കുട്ടികളും ഒരേപോലെ, എക്സെപ്റ്റ് ബർത്ത്ഡേക്കാണ് അവർ കളർ ഡ്രസ്സ് ധരിച്ച് അവർ വരുന്നത്, നമ്മളവരെ വിഷ് ചെയ്യുന്നതും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതും. അത് മാത്രം, അതായത് ഒരു സമാധാനമായിട്ട് കുട്ടികളെല്ലാവരും തുല്യരായിട്ട് ക്ലാസ്സിലിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരുടെയും വികാരങ്ങളെ ഒന്നും വ്രണപ്പെടുത്താനല്ല നമ്മളൊരു, അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
അന്നത്തെ ദിവസം ഒരു ഭീകരാന്തരീക്ഷം തന്നെയായിരുന്നു, പേടിച്ചു പോയ എല്ലാവരും.
അത് എല്ലാ കുട്ടികളും, പ്രത്യേകിച്ച് KG സെക്ഷൻ്റെ ഭാഗത്തായിരുന്നു ഇത് നടന്നിരുന്നത് കൊണ്ട് നമുക്ക് KGയുടെ വിൻഡോസൊക്കെ ക്ലോസ് ചെയ്യേണ്ടി വന്നു. പിന്നെ അവരുടെ മുമ്പ് വെച്ച് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു സൗണ്ട് കുറക്കുമെന്നൊക്കെ പറയേണ്ടി വന്നു. പിന്നെ നമുക്ക് പിന്മാറേണ്ടി വന്നു. പിന്നെ പോലീസ് ഓഫീസേഴ്സ് വന്നപ്പോൾ അവരോട് നമ്മളകത്തേക്ക് പോവുകയാണ് ചെയ്തത്.
എന്ത് പറഞ്ഞാണ് ഇവർ വന്ന് ബഹളം വെച്ചത്?
ഈ കുട്ടിയെ ഇരുത്തണമെന്ന് കുറിച്ചുകൊണ്ട് പിന്നെ അവർ ഷൗട്ട് ചെയ്യുകയാണ്, ഇത് ഇട്ടുണ്ടേ ഇരുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഷൗട്ട് ചെയ്യുന്നത്. പിന്നെ അവർ ഷൗട്ട് ചെയ്യുമ്പോൾ നമുക്കൊന്നും തിരിച്ചു പറയാനായിട്ട് പറ്റില്ലല്ലോ സാർ, നമ്മളവർ കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ.
നിങ്ങളെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നു ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ?
KCBC, CBCI.
Kochi രൂപത, KRLCC, Shone George sir, Thampi Subramaniam sir, Jose K Mani sir, അദ്ദേഹം ഫോണിലൂടെയാണ് കോണ്ടാക്ട് ചെയ്തത്. കുറച്ച് മാധ്യമ പ്രവർത്തകരും നമ്മളോടുള്ള അനുഭാവം അറിയിച്ചിട്ടുണ്ട്, നമ്മുടെ സപ്പോർട്ടും അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലെ പാരൻസ് കൂടെ നമുക്ക് സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട്.
കോടതിക്ക് നന്ദി പറയുന്നു. കാരണം ഇതൊരു എല്ലാ കുട്ടികളെയും ബാധിക്കുന്ന ഒരു കാര്യമാണല്ലോ സാർ. അത് എല്ലാവരും ഒരുപോലെ ഒരു ക്ലാസ്സിലിരുന്ന് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ലാതെ, എന്താ പറയുക, ഒരു ജാതിയുടെയും മതത്തിൻ്റെയും പേരിലല്ല, അത് ഒരേപോലെ അവർ പഠിച്ചു വരിക, ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഇങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വരുമ്പോൾ ഇത് വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകില്ല സാർ. അപ്പോൾ അതില്ലാതെ പഠിക്കുക എന്നുള്ളതാണ്.
ഞങ്ങൾ തീർച്ചയായും എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സിസ്റ്റേഴ്സിന് സേവനം തന്നെയാണ്. അവിടെ ജാതി മതം എന്ന ഒരു രീതി പോലും നമ്മുടെ മനസ്സിൽ വരുന്നില്ല. ഇവൻ കൺസെഷൻ കൊടുത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഏത് മതത്തിലായിക്കോട്ടെ പലർക്കും കൺസെഷൻ ഉണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന. ഈ പറഞ്ഞ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് പോലും, പാവപ്പെട്ട കുട്ടികൾക്ക് പോലും നമ്മളൊരു കൺസെഷൻ കൊടുക്കുന്നുണ്ട്. പ്ലസ് ആരും മതമാകട്ടെ ജാതിയാകട്ടെ ഒന്നും നമ്മുടെ മുന്നിൽ പ്രശ്നമല്ല. സ്പെഷ്യൽ കെയറിങ് കൊടുത്തിട്ട് special coaching after class till 6 o'clock വരെ നമ്മൾ നമ്മുടെ മാക്സിമം എനർജി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് ആസ് എ ടീച്ചേഴ്സ് എന്ന നിലയിലും.
തുറക്കും. 15-ാം തീയതി ആയിരിക്കും ഇനി ക്ലാസ് തുറക്കുന്നത്. എക്സാം ആയിരിക്കും അവർക്ക്.
എന്തായാലും ഈ പറഞ്ഞ പോലെ ഈ പ്രശ്നമുണ്ടാക്കിയ ആൾക്കാരുടെ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് പോലും സൗജന്യമായിട്ടൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റ് മതത്തിൽപ്പെട്ടവർക്കുമൊക്കെ സൗജന്യമായി ഇവിടെ സ്കൂളിങ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിലൊന്നും മാറ്റി നിർത്തുന്നവരല്ല ഈ സിസ്റ്റേഴ്സ്. അവിടെയാണ് ഇത്തരത്തിൽ വലിയൊരു പ്രശ്നം ഇവിടെ പുറത്തു നിന്നും വന്ന ഇത്തരം ആൾക്കാർ ഉണ്ടാക്കിയത്. എന്തായാലും കോടതിയുടെ ഒരു വിധി അനുഗ്രഹമാണ്, അത് ആശ്വസിക്കാം. എല്ലാ കുട്ടികളും യൂണിഫോം ധരിക്കണം. യൂണിഫോം അല്ലാതെ മറ്റൊന്നും ധരിക്കേണ്ട കാര്യമില്ല. സ്കൂളിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്താണോ അത് അനുസരിക്കുക എന്ന് തന്നെ കോടതിയിൽ നിന്നും വിധി വന്നിരിക്കുകയാണ്. ആശ്വസിക്കാം. എന്തായാലും ഇവിടെ ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ ആരും ശ്രമിക്കേണ്ട. നമ്മളെല്ലാവരും ഒന്നാണ്. മതേതരത്വം കാത്തു സൂക്ഷിക്കുക. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, മറുനാട് TV.